പൊട്ടിച്ച് ചില്ല് പൊട്ടിച്ച് ഗൈസ്, ചില്ല് പൊട്ടി വീഴുന്ന നിങ്ങൾ കണ്ടോ? അതേ നോക്കിക്കോ, സ്ലോ മോഷൻ കണ്ടോണേ ഗൈസ്. ചില്ല് മൊത്തം പൊട്ടി കേട്ടോ ഗൈസ്. ഡോറാണ് നിങ്ങൾ കാണുന്നുണ്ടോ? സൈഡ് ഡോറെ വെച്ചേക്കുന്ന സംഭവം കണ്ടോ നിങ്ങൾ അവിടെ? ഈ ഹലോ മച്ചാന്മാരെ, it's me Dil Vlogs guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് ഒരു വേറെ വെറൈറ്റി ഒരു പ്രാന്തനാണ്. അത് വെറും പ്രാന്തല്ല ഗൈസ്, സൗണ്ട് പ്രാന്തൻ. അതായത് സൗണ്ട് സിസ്റ്റത്തെ അമ്മാതിരി രീതിക്ക് പ്രാന്താക്കി വെച്ചേക്കുന്ന ഒരു മുതലയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത്. അപ്പൊ ഇന്നും അതേപോലത്തെ ഒരാളാണ് ഗൈസ്. അപ്പം സംഭവം വേറൊന്നുമല്ല. അപ്പം ഗൈസ്, ഇയാൾ കാറാണ് ഇയാളുടെ മെയിൻ. കാറിനകത്ത് ചെയ്തേക്കുന്ന സൗണ്ട് സിസ്റ്റമാണ്. അപ്പം ഗൈസ്, നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം മോഡിഫിക്കേഷൻ ചെയ്യുന്നവരൊക്കെ നമ്മുടെ വണ്ടിയുടെ ബൈക്കിന്റെ ഡിക്കിയിലൊക്കെ ആയിട്ടൊക്കെ സൗണ്ടും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് വെച്ചാൽ നിസ്സാര ചെറിയ ചെറിയ ഐറ്റംസ് മാത്രം കേട്ടോ. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് അതൊന്നും ഒന്നുമല്ല. അപ്പം ശരിക്കുള്ള ഒരു കാർ, അതായത് സൗണ്ട് പ്രാന്തനെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, ആയിട്ട് ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, തമ്നയിലൊക്കെ കൊടുത്തേക്കുന്നത് കണ്ടില്ലേ? അതായത് tap out subwoofer demos and loud car audio bass system എന്നൊക്കെ പറഞ്ഞിട്ട് at the excess power show and SPL എന്ന് പറഞ്ഞാണ് ഗൈസ് അവൻ തമ്നയിലൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതിന്റെ കണ്ടല്ലോ തമ്നയിലിനകത്തെ ആ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും ഗൈസ് എന്താ അവന്റെ പ്ലാൻ, എന്താ പരിപാടി നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പം കണ്ടല്ലോ ഗൈസ്, ഇതെന്താ മരത്തിന്റെ കുറ്റിയോ? അപ്പം ഗൈസ് അതിന്റെ വണ്ടിക്കകത്തൊരു തടി കൊണ്ടുള്ള കുറ്റിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മോനെ സിസ്റ്റമാറ്റിക് പവർ. ദേ ഒരു ഓട്ടോ ഷോ ആണേ എന്റെ മോനെ. ഗൈസ് അത് കണ്ടോ, സബിന്റെ സൈസ് കണ്ടോ? കണ്ടോ ഇരിക്കുന്നവരൊക്കെ വിറയ്ക്കുന്നത് കണ്ടോ നിങ്ങൾ? ദേ അതാണ് സിസ്റ്റം, അല്ലാതെ കാറ്റൊന്നുമല്ല ഗൈസ്. ദേ സബ്ബൊക്കെ പൊട്ടിപ്പോയതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ദാണ്ട പൈസയൊക്കെ ഇട്ട് എറിയുന്നു. ദേ ഗ്ലാസ് ഒക്കെ കണ്ടോ, മിറർ പൊട്ടിത്തെറിക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പം ഗൈസ്, അപ്പോൾ എന്തോ പവറിലുള്ള സബും അല്ല സൗണ്ട് സിസ്റ്റം ആയിരിക്കും നമ്മൾ ഓർത്ത് നോക്കണം. അപ്പം ഗൈസ്, അപ്പോൾ നേരെ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് അവരാ കാണിച്ചേക്കുന്നത്.
Welcome to Excess Power Event, third annual. We want to thank Incriminator Audio, Sundown Audio, PSI, SPL, vendors that come out.
അപ്പോൾ ഇതാണ് ആളെന്ന് തോന്നുന്നു, എക്സസ് power staff മെമ്പറാണ് കേട്ടോ. നമുക്കതിൽ ഓടിച്ചു വിടാവേ. അപ്പം ഓ ഇതൊരു സിസ്റ്റം വെച്ചിട്ടുള്ള ഒരു ഓട്ടോ ഷോ പോലാണ് കേട്ടോ.
Shows like this, and you just get
അപ്പോൾ ഓരോരോ വണ്ടികളുണ്ട്.
I get to like do what I love, but also to be involved in this hobby even more than I ever have.
എന്റെ മോൻ ഇതെന്തോ ഇത് മിഷൻ കണ്ടോ ഗൈസ്. അപ്പോൾ ഇതിന്റെയൊക്കെ ചെറിയ ചെറിയ വേർഷനാണ് നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്നത് കേട്ടോ. Time for some bass. മോനെ അടാറ് മോഡിഫിക്കേഷൻ കേട്ടോ. പടക്കം വണ്ടിയാണ്. ഒരു വിറയിലൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്, എന്താണെന്നറിയത്തില്ല. പുള്ളി ഞെട്ടി കേട്ടോ, ഡോറ് തുറന്ന് തന്നെ ഗൈസ് ആംപ്ലിഫയർ പോലോ. ബാക്കി ഡിക്കി ഫുള്ള് എന്തൊക്കെയോ വെച്ച് നിറച്ചേക്കാണ് ഗൈസ്. നഖമൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ, ഒരുമാതിരി ഫ്ലൈവുഡൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ട് ഒരിത് സെറ്റ് ചെയ്തേക്കാണ്. ഫ്രണ്ടിലത്തെ സീറ്റും സ്റ്റിയറിങ്ങും മാത്രമേ ഉള്ളൂ ശരിക്കും കാറിന്റെ എന്ന് പറയാൻ ഗൈസ്. ഒരു സബ് അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടേ.
Bird demos. Also, you know, some people hate But honestly, everybody here loves
പുള്ളിയുടെ ഇരിക്കുന്ന ഒരു ഇതാന്ന് തോന്നുന്നു കേട്ടോ.
Everybody's jumping into this. Jumping right out.
So this is going to be about 60 hertz, low 168, 168.2, 0.4, somewhere in that range.
ഒരു മ്യൂസിക് system കൈവച്ചുകൊണ്ടാണ് പുള്ളി ഇരിക്കുന്നത്. ഏ സബ് കണ്ടോ, സബ് മോനെ 104 സബ്ബാ കേട്ടോ ആ കാറിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്.
You towards the dash. You know, the science this, we create where everything loads right there on the windshield where the mic's going to sit. So that's where that pressure zone's at.
അളിയൻ തൊപ്പിയൊക്കെ വെച്ചാ ഇരിക്കുന്നത്, എന്താകുമോ എന്തോ. വെളിയിൽ നിന്ന് ആൾക്കാരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടേ.
And you don't need to go absolutely crazy. You can just, you know.
നമുക്ക് ഇച്ചിരി സൗണ്ട് കയറ്റി വെക്കാം.
Yeah.
Yeah. <laughs>
I know you've been in some loud vehicles before, but trust me, like, this is a stock cab Super Street vehicle, but it's loud. You'll feel the pressure. It'll want to suck the air out your lungs.
That's what I'm worried about. That's what I'm worried about. All right.
നീ തീർന്നു മോനെ, നീ തീർന്നു
All right, here we go, guys. Good old Sundown unofficial.
മോനെ. Okay, I don't know. ഓയ്വാ, just starting വന്നിട്ടേ ഉള്ളൂ കണ്ടോ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ. തീർന്ന്.
That was, wow.
തെറി വിളിച്ചു, തെറി വിളിച്ചു ഗൈസ്.
That was loud.
Keep in mind.
I felt like I was literally getting thrown. And my eyes, I felt like I lost vision a little.
Oh yeah, your eyes will actually double.
അവൻ്റെ കാര്യം തീർന്നു കേട്ടോ ഗൈസ്. ഓടിച്ചുവിടാവേ. എന്നാ മോനേട്ടാ, അതാണ് ഐറ്റം കേട്ടോ. ഇത് വേറെ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഓ മോനെ, ദൈവം എൻ്റെ ഗ്ലാസ് പൊട്ടി ഗൈസ്. സൗണ്ട് കൊണ്ട് ഗ്ലാസ് പൊട്ടി കേട്ടോ മോനെ. ആടാ ചില്ല് പൊട്ടി ഗൈസ്. ഗൈസ് ഇത്
You like it?
Yeah. Dang.
Get some lows real quick.
Ooh, a lot bigger than last time.
Yes, sir.
Remember cruising down Daytona Beach?
Oh, dude, absolutely, absolutely.
That was a good time, man.
160 decibel സൗണ്ടാ കേട്ടോ ഗൈസ്. പിന്നെ പൊട്ടായിരിക്കുമോ? അതെ ചില്ല് പൊട്ടിച്ച്, ചില്ല് പൊട്ടിച്ച് മോനെ. ഗൈസ് ഡോറാണ് നിങ്ങൾ കാണുന്നുണ്ടോ? സൈഡ് ഡോറെ വെച്ചേക്കുന്ന സംഭവം കണ്ടോ നിങ്ങൾ? അവിടെ ഈ പറഞ്ഞ പോലെ സബ് വെച്ച് നിറച്ചേക്കുക കേട്ടോ. വാളി പൊന്നോ ഗൈസ്, പൊട്ടി, ചില്ല് മൊത്തം പൊട്ടി പോയി കേട്ടോ.
Holy nice!
ഓ മോനെ,
That was awesome. Woo! Dude, your door! You can see that?
കണ്ടാ കുലുങ്ങി ഡോറൊക്കെ തെറിച്ച് പോകുന്നു. അപ്പം ഗൈസ് അമ്മാതിരി ഐറ്റം, അമ്മാതിരി ഐറ്റം, അമ്മാതിരി ഐറ്റം. അത് അടുത്താണ് കേട്ടല്ലോ. അയ്യോ മോനെ,
Holy crap, dude! I have never seen anything like this before.
നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു മരത്തിന്റെ കുറ്റി കയറ്റി വെച്ചേക്കുന്നത് എവിടാണ്?
What the hell? Look at this! So you took some 2x4s and then cut them down into slivers, and
ഇതെന്താ മിഷൻ കണ്ണിന്റെ കുറ്റിയോ? guys ഒരു കുറ്റിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടല്ലോ.
then I can see some tie-ins, right? That's how it's affixed to the actual box.
ഓടിച്ചു വിടാവേ. കറങ്ങുന്നു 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 ഗൈസ്, കറങ്ങുന്നേ ഉള്ളൂ, കറങ്ങുന്നേ ഉള്ളൂ. ഇതുവരെ വലിയ സീനൊന്നുമില്ല കേട്ടോ. മോനെ വിറയ്ക്കുന്ന വിറ കണ്ടോ? ഓ പോളി പോളി. അപ്പൊ എൻ്റെ പൊന്ന് ഗൈസ്, അപ്പോൾ നിങ്ങൾ മറ്റേ വണ്ടിയിൽ അപ്പോൾ സൗണ്ട് എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓ
Happens when that happens.
ഓ ആണ്ടാ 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 ഗൈസ്, ചില്ല് പൊട്ടി, ചില്ല് പൊട്ടി, ചില്ല് പൊട്ടും. എൻ്റെ മോനെ, എൻ്റെ അകത്ത് കയറിയിരിക്കുന്നവന്മാരെ സമ്മതിക്കണം കേട്ടോ. എൻ്റെ മോനെ
Wow, it held in really good. That's a positive thing, though. Maybe you'll be able to keep this for a while now. She's holding up. I can't believe it. Me neither.
Guys, വേണ്ട എൻ്റെ പൊന്നു, എന്നാ ഐറ്റം അത്, എന്നാ ഐറ്റം അത്. കൊടുങ്കാറ്റല്ല ഗൈസ്, കൊടുങ്കാറ്റല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട, കാറ്റൊന്നുമല്ല ഗൈസ്. നേരത്തെ സബും അതിൻ്റെ സിസ്റ്റം, ആ soundsystem അമ്മാതിരി പവർ ഐറ്റമാണ് കേട്ടോ. മോനെ മോനെ വിഷയം വിഷയം വിഷയം.
പൊളി. പൊട്ടി ഗൈസ്, ചില്ല് പൊട്ടി വീഴുന്ന നിങ്ങൾ കണ്ടോ? അതെ നോക്കിക്കോ, സ്ലോ മോഷൻ കണ്ടോണേ ഗൈസ്. ചില്ല് മൊത്തം പൊട്ടി കേട്ടോ. പൊട്ടാതിരിക്കുമോ? എങ്ങനെ പൊട്ടാതിരിക്കും? അപ്പം ഗൈസ് കണ്ടല്ലോ. അപ്പം ഗൈസ് കണ്ടല്ലോ, ഇതാണ് ഭ്രാന്തൻ. അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ, അത് ചില്ലും പൊട്ടി എന്റെ ദൈവമേ ഡോറൊക്കെ അങ്ങോട്ട് ഇളകി അങ്ങോട്ട് മറിയായിരുന്നു ഗൈസ്. അപ്പൊ അമ്മാതിരി സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 160 ഡെസിബിൾ സൗണ്ട് ഒക്കെയാണ് ദൈവം എന്റെ ഗൈസ് അമ്മാനകത്ത് കേട്ടോണ്ടിരുന്നത് കേട്ടോ. അപ്പൊ ഗൈസ് അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കാണുന്ന നമ്മുടെ കേരളത്തിലെ മോഡിഫൈ ചെയ്ത് നിൽക്കുന്ന വണ്ടി പ്രാന്തന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഗൈസ് ഇവരൊന്നും നിങ്ങളൊന്നും ഇതിന്റെ പാതിക്ക് വരത്തില്ലെന്നുള്ള കാര്യം എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പം ഗൈസ് ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട കേട്ടോ, ഇതൊക്കെ അവിടെ നമുക്ക് ലീഗലാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ ചെറിയ കുഞ്ഞു വണ്ടിക്കകത്തൊക്കെ സിസ്റ്റം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പെരയുടെ വെളി ഇറക്കാൻ പറ്റത്തില്ല. നാട്ടുകാർ പിടിക്കും, വീട്ടുകാർ പിടിക്കും, പിന്നെ ഉള്ള വണ്ടിയും പോകും. അപ്പൊ ഗൈസ് അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ഗൈസ് ഈ പ്രാന്തനെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ പറയാനുള്ളത്. അപ്പൊ കഴിഞ്ഞ പ്രാന്തനെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഗൈസ് ഈ കാറിനകത്ത് ഈ സിസ്റ്റം ചെയ്തതിനെ കുറിച്ചും അതിനകത്തുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം കേട്ടോ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ നിങ്ങൾ ചുമ്മാ കമന്റ് ഇട്ടോ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഗൈസ് അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Bye guys.